ദാമ്പത്യം. അന്ന് വൈകുന്നേരം ഒരു 4 മണിയായ നേരത്ത് മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ജലജയാണ് വന്ന് വാതിൽ തുറന്നു നോക്കിയത്. ആരാ ജലജ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സരസ്വതിയും അവരുടെ പിന്നിലേക്ക് വന്നു. ഒരു സ്ത്രീ ഓട്ടോറിക്ഷയിൽ നിന്നും കറുത്ത ഒരു ബാഗും തൂക്കി ഇറങ്ങി വന്നപ്പോൾ ജലജയ്ക്കും സരസ്വതിക്കും അതാരാണെന്ന് പിടികിട്ടിയില്ല. ഏകദേശം 60 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. ദേവദത്തന്മാരുടെ വീട്? അവർ ജലജയെ നോക്കി ചോദിച്ചു. ദേ ഈ കാണുന്ന വീടാണ് ദേവന്റെ വീട്. ജലജ മാരാരുടെ വീട്ടിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആ സ്ത്രീയെ നോക്കി പറഞ്ഞു. നിറഞ്ഞ പുഞ്ചിരിയോടെ ആ സ്ത്രീ മാരാരുടെ വീടിന്റെ അടുത്തേക്ക് നടന്നുപോയതും സരസ്വതിയമ്മ അവരെ വിളിച്ചു. ആരാ, മനസ്സിലായില്ലല്ലോ? എന്റെ പേര് ലതിക, ദേവദത്തം പറഞ്ഞിട്ട് വരുവാണ്. ആ സ്ത്രീ തിരികെ വന്നിട്ട് സരസ്വതിയോട് പറഞ്ഞു, ദത്തന്റെ ആരാ? എനിക്കങ്ങോട്ട് ആളെ പിടികിട്ടിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. അമ്മേ, ഇവർ ഭദ്രയും കുഞ്ഞിനെയും കുളിപ്പിക്കാനായി വന്നതാ. ഉമ്മറത്തു നിന്നും ദേവന്റെ വാക്കുകൾ കേട്ട് ജലജയും സരസ്വതിയും അവിടേക്ക് നോക്കി. മാരാർ അവരുടെ അരികിലേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ക്ലബിലെ ഷേണായി സാറിനോട് ചോദിച്ചാണ് ഞാൻ ഇവരുടെ നമ്പർ വാങ്ങിയത്. ലതികയെന്നാണ് ചേച്ചിയുടെ പേര്. വീടുകളിൽ പോയി നിന്ന് പ്രസവ ശുശ്രൂഷ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അവൻ പറയുന്നത് കേട്ട് സരസ്വതി ലതികയെ നോക്കി. വരൂ, അകത്തേക്കിരിക്കാം. മാരാർ വന്നിട്ടാണ് അവരെ വിളിച്ച് സരസ്വതി അമ്മയുടെ വീടിനകത്തേക്ക് കയറ്റിക്കൊണ്ടുവന്നത്. ലതികയുടെ വീടെവിടാ? സരസ്വതി ചോദിച്ചു. അഞ്ചേരി. ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഇങ്ങനെ കുളിപ്പിക്കാൻ പോകുന്ന ചേച്ചി. ഞാനും എന്റെ അനുജത്തിയൊക്കെ വീടുകളിൽ പോയി നിന്ന് പെൺകുട്ടികളെയും കുഞ്ഞിനെയും ഒക്കെ കുളിപ്പിച്ചു കൊടുക്കും. ലതിക പറഞ്ഞതും സരസ്വതി തലകുലുക്കി. അമ്മേ, ഷേണായി സാറിന്റെ മകളെയും കുഞ്ഞിനെയും ഇവരാണ് നോക്കിയത്. കുഴപ്പമില്ലെന്ന് സാറ് പറഞ്ഞിട്ടാ ഞാനിവരെ കോണ്ടാക്ട് ചെയ്തത്. നമുക്ക് നോക്കാല്ലേ? മാരാർ ചോദിച്ചതും സരസ്വതിയമ്മ അവനെ നോക്കി തലകുലുക്കി. എന്നാലും അമ്മയുടെ മുഖത്ത് അത്ര പ്രസന്നതയില്ലെന്നുള്ളത് മാരാർ ശ്രദ്ധിച്ചു. പക്ഷെ അതൊന്നും അവൻ കാര്യമാക്കി എടുത്തില്ല. ആള് കൂളായിട്ട് തന്നെ നിന്നു. ലതികയുടെ കുടുംബത്തിലെ വിവരങ്ങളൊക്കെ സരസ്വതിയമ്മ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ട്. ഈ കുടുംബപുരാണമൊക്കെ അറിഞ്ഞിട്ട് അമ്മയ്ക്ക് എന്ത് ചെയ്യാനാണെന്ന് മാരാർ മനസ്സിലോർത്തു. കുഞ്ഞമ്മ കരയുന്ന കേട്ടുകൊണ്ട് മാരാർ പെട്ടെന്ന് തന്നെ ഭദ്രയുടെ റൂമിലേക്ക് കയറി ചെന്നു. അവളാണെങ്കിൽ വാവയ്ക്ക് പാല് കൊടുക്കാൻ തുടങ്ങുമായിരുന്നു. മാരാർ വരുന്ന കണ്ട് അവളൊരു ടവലെടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അത് വേണ്ടെന്നും വെച്ചു. നീ എന്തിനാ ഈ വാവയെ കരയിക്കുന്നത്? കുഞ്ഞിന് പാല് കൊടുക്കു ഭദ്ര. മാരാരുടെ ശബ്ദം കേട്ട് കുഞ്ഞമ്മ കരച്ചിലൊന്നും നിർത്തി. എന്നാലും പൂർണ്ണമായും നിർത്തിയില്ല താനും. പൊന്നെ, എടാ. മാരാർ വന്ന് കുഞ്ഞിനെ എടുത്തു പിടിച്ചു. എന്നിട്ട് മെല്ലെ ഒന്ന് തലകുലുക്കി.
അച്ഛയുടെ പൊന്നെ, എടാ എന്നാടാ കരയുന്നേ? മാരാർ കൊഞ്ചിക്കുന്ന കണ്ടുകൊണ്ടാണ് ബാക്കിയുള്ളവർ കയറി വന്നത്. എന്തുപറ്റി, എന്തിനാ കുഞ്ഞു കരയുന്നേ? സരസ്വതിയമ്മ അവളുടെ അടുത്തേക്ക് വന്നു. വിശന്നിട്ടാവും, ഉറക്കമായിരുന്നമ്മേ, ഇപ്പോഴാ എണീറ്റേ. ഭദ്ര അവരെ നോക്കി പറഞ്ഞു. അവരുടെ ഒപ്പം നിൽക്കുന്ന ലതികയെ ഭദ്രയ്ക്ക് മനസ്സിലായില്ല. ഭദ്ര, ഇത് ലതിക ചേച്ചി. നിന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നോക്കാൻ ഞാൻ അപ്പോയിന്റ് ചെയ്തതാണിവരെ. ഭദ്ര നോക്കുന്നത് കണ്ടതും മാരാർ അവളെ നോക്കി പറഞ്ഞു. ഭദ്രയാണെങ്കിൽ സരസ്വതിയമ്മയെ ഒന്ന് നോക്കി. അവരുടെ മുഖത്ത് തെല്ല് ഗൗരവം പോലെയാണ് അവൾക്ക് തോന്നിയത്. പ്രസവം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി മോളെ? ലതിക വന്നിട്ട് ഭദ്രയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് വരെ ആകുമ്പോൾ 8 ദിവസമായി. ഭദ്ര പറഞ്ഞതും അവരൊന്ന് തലകുലുക്കി. കുഞ്ഞിന് പാല് കൊടുത്തില്ല, വിശക്കുന്നുണ്ട്. ഭദ്ര ലതികയുടെ കയ്യിലിരിക്കുന്ന വാവയെ നോക്കി പറഞ്ഞു. എങ്കിൽ കൊണ്ടുപോയി കുഞ്ഞിന് പാല് കൊടുക്കുമോളെ. അവർ അവളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ തിരികെ കൊടുത്തു. ഭദ്രയാണെങ്കിൽ കുഞ്ഞമ്മൂനെയും കൊണ്ട് റൂമിൽ കയറി. വാതിൽ മെല്ലെ ഒന്ന് ചാരി. ചേച്ചിക്ക് താമസിക്കാൻ ഒരു റൂം ശരിയാക്കിയിടുവോ ജലജേച്ചി? മാരാർ ജലജയോടായി ചോദിച്ചു. പെട്ടെന്ന് സരസ്വതി അവന്റെ കയ്യിൽ പിടിച്ചു. ദേവാ, ഒന്നിങ്ങോട്ട് വരൂ. അവനെയും കൂട്ടിക്കൊണ്ട് സരസ്വതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗരവത്തിൽ നിൽക്കുന്ന സരസ്വതിയമ്മയുടെ അടുത്തേക്ക് അതിനേക്കാളേറെ ഗൗരവത്തിൽ മാരാർ നടന്നു ചെന്നു. ഉമ്മറത്തൊരു കോണിൽ ഇരു കൈകളും നെഞ്ചിൽ കുറുകെ പിണച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തിൽ നിൽക്കുവാണ് സരസ്വതി. എന്താ അമ്മേ, അമ്മ എന്തിനാ വിളിച്ചേ? മാരാരുടെ ശബ്ദം കേട്ടവർ ഒന്ന് മുഖം ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ആരോട് ചോദിച്ചിട്ടാ ദേവാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? സരസ്വതി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്ത് ചെയ്തു എന്ന് കാര്യം പിടികിട്ടി. എന്നാലും അവൻ അജ്ഞത നടിച്ചുകൊണ്ട് അമ്മയെ നോക്കി. ഈ സ്ത്രീയെ വിളിച്ചു കയറ്റിയത് ആരോട് ചോദിച്ചിട്ടാണെന്ന് അവർ വീണ്ടും അവനെ ദേഷ്യത്തിൽ നോക്കി. ഭദ്രയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടണ്ടേ? അവൻ അവരുടെ നേർക്ക് മറുചോദ്യം ഉന്നയിച്ചു. വേണം. അതിന് നീ എന്തിനാ ഇവരെ പോലുള്ള സ്ത്രീയെ വിളിച്ചു കയറ്റിയത്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഭദ്രയെ കുളിപ്പിക്കാനും മറ്റും ഈ സ്ത്രീ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട്. അവന്റെ ശബ്ദം ഇത്തിരി ഗൗരവമായി. അത് നിനക്ക് മാത്രം തോന്നിയാൽ മതിയോ ദേവ? സരസ്വതിക്ക് ദേഷ്യം വന്നു. എനിക്ക് തോന്നാനും മാത്രം ഇവര് എന്നെ മുൻപ് കുളിപ്പിച്ച ശീലമൊന്നുമില്ല. അവന്റെ വാക്കുകൾ വീണ്ടും ഗൗരവത്തിൽ തന്നെ. പിന്നെ പിന്നെ ആരെ കുളിപ്പിച്ചതാ ഈ സ്ത്രീയെ? ഒന്ന് പറഞ്ഞാട്ടെ. എനിക്ക് പരിചയമുള്ളവർ പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭദ്രയും കുഞ്ഞിനെയും ഞാൻ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. ലതിക അവിടെ വന്നിട്ട് അവളെ കുളിപ്പിക്കും. ഓഹോ, അപ്പൊ അത്രത്തോളം ആയില്ലേ കാര്യങ്ങൾ? എന്തായാലും കൊള്ളാം ദേവ. സരസ്വതി തലകുലുക്കി.
അമ്മയ്ക്ക് ആ സ്ത്രീയോട് ഇങ്ങനെ ദേഷ്യം തോന്നാൻ എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? പെട്ടെന്ന് അവൻ അവരോട് ചോദിച്ചു. ദേഷ്യമുണ്ടെങ്കിൽ നീ ഇവരെ പറഞ്ഞയക്കോ ദേവാ? തൽക്കാലം ഞാൻ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, അവിടേക്ക് മാറ്റാം. പിന്നെ അമ്മയോട് പറയാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തെങ്കിൽ, അമ്മയ്ക്ക് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ സരസ്വതി വീണ്ടും അവനെ നോക്കി. അമ്മ ക്ഷമിക്ക്, അത്രമാത്രം. ദേവ, മറ്റൊന്നും കൊണ്ടല്ല മോനെ, അവരെ കണ്ടപ്പോൾ എനിക്കത്ര പെർഫെക്റ്റായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് അമ്മ നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അമ്മയ്ക്ക് 100% പെർഫെക്റ്റ് ആയിരുന്നല്ലോ സഞ്ജീവനി. എന്നിട്ട് ഒടുക്കം എന്തായി? അതുകൊണ്ട് കാണുന്ന സെറ്റപ്പൊന്നുമല്ല പ്രധാനം. അവളെയും കുഞ്ഞിനെയും പ്രോപ്പറായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ നോക്കിയാൽ മതി. അറിയാം മോനെ. എന്നാലും ഇവരെ അങ്ങോട്ട് എനിക്കെന്തോ. 4 ഫാമിലിയോട് ഞാൻ ഈ സ്ത്രീയെക്കുറിച്ച് വിളിച്ചു തിരക്കി. അവരെല്ലാവരും എന്നോട് ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ അവരുടെ മുമ്പിൽ വെച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അമ്മയോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അശ്വിൻ്റെ വിവാഹത്തിന് ഇനി 2 ആഴ്ച കൂടിയുള്ളൂ. മൂന്നാമത്തെ ആഴ്ചയെന്ന് പറയുന്നത് ആകെ കൂടി ഹറിബറിയായിരിക്കും. ഈ 2 ആഴ്ചക്കുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിൽ ഭദ്രയും കുഞ്ഞിനെയും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലാണ് നമ്മൾ ഡെലിവറി കെയറിന് വേണ്ടി കൊണ്ടുപോകുന്നതെങ്കിൽ പിന്നീട് പോക്കോരമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാകും. ഇതാകുമ്പോൾ ഈ സ്ത്രീയുടെ അഭിപ്രായത്തിൽ 15 ദിവസത്തെ കുളിയൊക്കെ ധാരാളം മതിയെന്നാണ് പറഞ്ഞത്. 21, 30 ഇത്രയും ദിവസത്തെയൊക്കെ ട്രീറ്റ്മെൻറ്റ് വെറുതെ കാശുണ്ടാക്കാനായിട്ട് ഹോസ്പിറ്റലുകാർ പറയുന്നതാണെന്നാണ് ഇവരഭിപ്രായപ്പെട്ടത്. എല്ലാം കൂടി വെച്ച് നോക്കിയപ്പോൾ എനിക്കിത് ബെറ്ററായിട്ട് തോന്നി. അവർ തലകുലുക്കി. 15 ദിവസത്തെ കുളിക്ക് ശേഷം പിന്നീട് ജസ്റ്റ് തൈലവും കുഴമ്പുമൊക്കെ പുരട്ടി ഒരു മാസം കൂടി ഭദ്ര കുളിച്ചു കഴിഞ്ഞാൽ അവളുടെ ആരോഗ്യമൊക്കെ നല്ല രീതിയിലാകുമത്രേ. മേനോ സാറിൻ്റെ മോളെയും ഇതുപോലെ തന്നെ ഇവർ ചെയ്തത്. സരസ്വതി മോളെ, ഇനി അമ്മയ്ക്ക് ഇവരെപ്പറ്റി ആരോടെങ്കിലും അന്വേഷണമെങ്കിലും ആയിക്കോ. എന്നിട്ട് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് മറുത്തൊരഭിപ്രായം ഇല്ല ദേവാ. ഞാൻ കരുതിയത് ജസ്റ്റ് മേനോനോട് മാത്രം നീ ചോദിച്ചിട്ടാണ് ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്നാ. അല്ല, മേനോൻ സാറിനെ കൂടാതെ 3 പേരോടും കൂടി ഞാൻ വിളിച്ച് അന്വേഷിച്ചു. എങ്കിൽ ഇവർ തന്നെ മതി. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ഒന്നുമല്ല ഞാൻ നിന്നോടിത് പറഞ്ഞത്. ഇക്കാര്യത്തെക്കുറിച്ച് നീയൊരു വാക്കുപോലും പറയാഞ്ഞപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നൊമ്പരം തോന്നി.
സരസ്വതി ദേവന്റെ കൈത്തണ്ടയിൽ ഒന്ന് തട്ടിയിട്ട് അവനെ നോക്കി. നമ്മൾ ഇന്നല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്? അതുപോലെ തന്നെ എല്ലാം ഓടിപ്പിടിച്ചുള്ള തീരുമാനമായി പോകരുതെന്നോർത്തു. അതുകൊണ്ടാണ് പലരോടും വിളിച്ച് ഡിസ്കസ് ചെയ്തത്. പക്ഷേ ഈ സ്ത്രീ ഇന്ന് തന്നെ വരുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോൾ ഇവർ സ്ഥലത്തുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം മുന്നേ വന്നാലും അത്രയും നല്ലതാണെന്നോർത്താണ് ഞാൻ അവരോട് പോന്നോളാൻ പറഞ്ഞത്. ശരി മോനെ, ആയിക്കോട്ടെ. അവരവനെ ഒന്ന് നോക്കിയ ശേഷം അകത്തേക്ക് നടന്നു. അമ്മയെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ സോറി. ദേവൻ പറയുന്നത് കേട്ട് സരസ്വതി അവനെ നോക്കി. ഞങ്ങൾക്കാർക്കും വേണ്ടിയല്ലല്ലോ, നിന്റെ കുഞ്ഞമ്മൂന് വേണ്ടിയല്ലേ. അതുകൊണ്ട് ഈ സോറി ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ സരസ്വതി അകത്തേക്ക് കയറിപ്പോയി. ബീനയാണെങ്കിൽ ലതിക വന്നപ്പോൾ കുളിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇതാരാണെന്ന് ബീനയ്ക്ക് പിടികിട്ടിയില്ല. ഭദ്രയെ കുളിപ്പിക്കുവാനായി മാരാർ ഏർപ്പാടാക്കിയ സ്ത്രീയാണെന്ന് ജലജ ശബ്ദം താഴ്ത്തി ബീനയോട് പറഞ്ഞു. ഏ, ഉള്ളതാണോ? അതെ. കണ്ടിട്ട് കുളിപ്പീരുകാരുടെ ഒരു ലക്ഷണമില്ലല്ലോ, പ്രായവും കുറവാ. ഏയ്, അതൊക്കെ തോന്നുന്നതാ ബീനെ, പ്രായമൊക്കെ ഉണ്ട്. ആന്നോ? 55 കൂടുതൽ ഒട്ടും പറയില്ല, ബീന അടക്കി പറഞ്ഞു. ചേച്ചി, എനിക്കൊരു കോഫി. മാരാറുടെ ശബ്ദം കേട്ട് ജലജയും ബീനയും തിരിഞ്ഞു നോക്കി. മാരാർ അവരുടെ പിന്നിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആ ശരി മോനെ, ഇപ്പം തരാം. ജലജ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. ജലജേ, സരസ്വതി ഉറക്കെ വിളിച്ചു. എന്തോ? ഞാനിവിടെ ഉണ്ട് ചേച്ചി. ലതികയ്ക്ക് മുറി കാണിച്ചോ? ഉവ്, ഭദ്രമോളുടെ തൊട്ടപ്പുറത്തെ റൂം, അത് പോരെ ചേച്ചി? ജലജ മറുപടി പറഞ്ഞു. മതി മതി. മാരാറാണെങ്കിൽ ഭദ്രയുടെ മുറിയിലേക്ക് ചെന്നു. കുഞ്ഞിനെ കട്ടിലേക്കെടുത്തി കൊഞ്ചിക്കുവാണ് ഭദ്ര. മാരാർ വന്നതും അവൾ എണീക്കാൻ തുടങ്ങി. കുഞ്ഞമ്മൂ. മാരാർ വന്നിട്ട് വാവയെടുത്തു. എന്തൊക്കെയോ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് കുഞ്ഞമ്മ അവനെ നോക്കാൻ ശ്രമിച്ചു. എന്താടാ പൊന്നെ? മാരാർ ചെറിയൊരു പുഞ്ചിരിയോടെ കുഞ്ഞിന്റെ മുഖം അവന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. ഭദ്ര, ലതികേച്ചി ആള് കുഴപ്പമില്ലെന്നാ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ എന്നോട് പറഞ്ഞാൽ മതി. അവൾ മെല്ലെ തലകുലുക്കി. ആരൊക്കെ ഉണ്ടെങ്കിലും നീ കുഞ്ഞിനെ ശ്രദ്ധിച്ചോണം, കേട്ടല്ലോ? അവൾ പിന്നെയും തലകുലുക്കി. മാരാർ ദേഷ്യത്തിൽ ഭദ്രയുടെ മുഖത്തേക്ക് നോക്കിയതും ആ മുഖം കുനിഞ്ഞു. നിന്നോട് ഞാൻ എന്താടി പറഞ്ഞിട്ടുള്ളത്? മാരാർ ശബ്ദമുയർത്തി. പെട്ടെന്ന് മുഖമുയർത്തി ഭദ്ര അവനെ നോക്കി. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ദേവേട്ട, അവൾ പറഞ്ഞു. എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്നു പറഞ്ഞോണം, അല്ലാണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടുള്ള നിൽപ്പൊന്നും ഇവിടെ വേണ്ട, കേട്ടല്ലോ? അവൻ ഭദ്രയെ വഴക്കു പറഞ്ഞതും കുഞ്ഞു മുറക്കെ കരയാനും തുടങ്ങി. തുടരും. കഥ വായിച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ?